ഈ മാസം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് മൂന്ന് ദിവസമാണ് നിലവിലിവിടെ മേള നടക്കുന്നത്. പിന്നെ തട്ടുമുട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ആക്സിഡൻറ്റോ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
വില രണ്ട് അമ്പതിന് കൊടുക്കാം.
രണ്ടരയ്ക്ക് കൊടുക്കാം.
ആ ഓ നെഗോഷ്യബിൾ.
ആ നെഗോഷ്യബിൾ അല്ലേ? അടിപൊളി കേട്ടോ. ഇരുപത്തിരണ്ട് വണ്ടിയാണ് നിങ്ങൾക്ക് പത്ത് എഴുപത്തഞ്ച് വരുന്നത് അല്ലേ?
അതെ.
നെഗോഷ്യബിൾ ആവില്ലേ?
ഓ നെഗോഷ്യബിളാണ്.
അടിപൊളി. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ അതെന്തായാലും ചെയ്ത് കൊടുക്കണം കേട്ടോ, കാരണം മേളയൊക്കെയാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ. ഓ ഹിസ്റ്ററി. ഓ ധൈര്യമായിട്ട് കൊടുക്കുക.
എന്താ വില?
ഇത് രണ്ട് നാൽപ്പത്തഞ്ച്.
രണ്ട് നാൽപ്പത്തഞ്ച്, പതിനാറ് വണ്ടിക്ക് അല്ലേ?
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് തൊണ്ണൂറ്, വെറും തൊണ്ണൂറ്.
വെറും തൊണ്ണൂറ് രൂപ. ആ പതിനൊന്ന് മോഡൽ പെട്രോളാണ്, വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അത് നെഗോഷ്യബിൾ ആവില്ലേ എന്തെങ്കിലുമൊക്കെ?
ഓ നെഗോഷ്യബിളാണ്.
സാധാരണ എല്ലാ ഷോറൂമുകാരും ഈ യൂസ്ഡ് കാർ മേളയൊക്കെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് വല്ലപ്പോഴൊക്കെ നടത്താറുള്ളൂ. ശരിക്കും ഇപ്പോൾ ഈ യൂസ്ഡ് കാർ മേള നടത്തിയതിൽ ഒരു അവാർഡ് കൊടുക്കണമെങ്കിൽ നമ്മുടെ ഹേ മോട്ടോഴ്സ് ട്രൂ വാല്യൂ കൊടുത്തേ പറ്റൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെയാണ് ഇവരുടെ യൂസ്ഡ് കാർ മെഗാ മേള വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുറച്ച് നാൾ മുമ്പ്, അത് എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇവർ ഓൾറെഡി ഇതേപോലത്തെ ഒരു മേളേൻ്റെ വീഡിയോ കാണിച്ചിരുന്നു. ഒരുപാടധികം കിടിലം വണ്ടികൾ വില കുറച്ചിട്ട് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതൊക്കെ നല്ല ചൂടപ്പം പോലെ വിറ്റും പോയിട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്, അതായത് നിലവിൽ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എടുക്കുന്ന വണ്ടികളിൽ ഒരുവിധം എല്ലാ ബ്രാൻഡിൻ്റെ വണ്ടികളും ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം മാരുതി വണ്ടികൾക്കൊക്കെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് താഴെയുള്ള ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ എ എം മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂ ഇപ്പോൾ നടത്തുന്ന ഈ ഒരു മെഗാ മേള നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ക്രിസ്മസ് ഒക്കെയാണ്, നല്ല ഓഫർ ഉണ്ടാവും. കണ്ണു തുറക്കാൻ പറ്റുന്നില്ല വെയിലടിച്ചിട്ട്, അതാ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അപ്പോൾ നല്ല ഓഫറുകൾ ഉണ്ടാവും. നിങ്ങൾ മാക്സിമം വില കുറച്ച് ഇഷ്ടപ്പെടുന്ന വണ്ടികൾ ഒരുപാടെണ്ണം ഉണ്ട്. ഇപ്പോൾ സ്വിഫ്റ്റ് തന്നെയാണെങ്കിൽ ഒരു പത്ത് സ്വിഫ്റ്റ് എങ്കിലും ഉണ്ടാവും, വാഗണർ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും. അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് ഇവിടെ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ, നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇത് അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും, അവരിലേക്കൊക്കെ എത്തും കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി വിലക്കുറവിൽ കീഴിലെ വണ്ടികൾ കുറേ എണ്ണം കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു യൂസ്ഡ് കാർ മേളയിലെ ഈ ഒരു എപ്പിസോഡിൽ നന്ദു ബ്രോ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് അല്ലേ?
ആ അതെ, നമ്മൾ ആദ്യമായിട്ടാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് കുറച്ച് വണ്ടികളെല്ലാം കാണിച്ചു കൊടുത്താലോ?
ഓ
ഇനി എന്തായാലും ആദ്യമായിട്ട് വീഡിയോയിൽ നിൽക്കുന്നതുകൊണ്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
ഓ ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ? പിന്നെ ഇപ്പോൾ ശരിക്കും നമ്മൾ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നില്ലേ?
വാറണ്ടി ആക്സസറീസ് ആയിട്ടും അങ്ങനെ പല രീതിയിൽ നമ്മൾ ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഈ മാരുതിയുടെ വണ്ടികൾക്ക് മാത്രമല്ലേ ഇപ്പോൾ വാറണ്ടി ഉള്ളൂ?
മാരുതിയുടെ വണ്ടികൾക്കും അതർ ബ്രാൻഡ് വണ്ടികൾക്കും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ഫ്രീ സർവീസ് ആണെന്ന് തോന്നുന്നു അല്ലേ മാരുതിക്ക് മാത്രം?
മാരുതിക്ക് ഫ്രീ സർവീസ് ആണ് കൂടുതൽ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ ഇവിടെ കിടക്കുന്ന വണ്ടികൾ എത്ര ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എണ്ണലൊക്കെ പാടാണ്. ഓൾമോസ്റ്റ് ഒരു പത്തിരുന്നൂറ്റമ്പതെണ്ണത്തിൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടല്ലേ?
ഓ
പിന്നെ അതിനകത്ത് ഫുൾ ഓണം എല്ലാം കയറൂലേ?
ഓ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക, എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഒരു മെയിൻ സംഭവം പറയാൻ മറന്നുപോയി. എന്ന് മുതൽ എന്ന് വരെയാ പറ?
പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ.
ആ ഇരുപത്തൊന്നര, അതായത് ഡിസംബർ ഈ മാസം പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് മൂന്ന് ദിവസമാണ് നിലവിലിവിടെ മേള നടക്കുന്നത്. നല്ല അടിപൊളി ഒരു അൾട്ടോ ഞാൻ കാണിച്ചു കൊടുക്കാം. അൾട്ടോ കാണിച്ചു തുടങ്ങിയില്ലേ എന്ത് ഇതല്ലേ, മാരുതി കാണിക്കുമ്പോൾ അത് തന്നെ ഫസ്റ്റ് കാണിക്കണം.
അതാ അൾട്ടോ ആണ്.
മോഡലോ പതിനാറ്, ഓടിയതോ വെറും അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിനാറ് അൾട്ടോ, പതിനാറ്, അറുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം,
പതിനാറ് വണ്ടി.
പതിനാറ് മോഡൽ, സിംഗിൾ ഓൺ.
സിംഗിളാ ഓണർ? സിംഗിൾ ഓണറാണ് അല്ലേ? പിന്നെ ഒന്ന് പോളിഷൊക്കെ ചെയ്യാൻ കേട്ടോ. ഇന്റീരിയറൊക്കെ മോശമാണ്. സീറ്ററൊക്കെ ഒന്ന് മാറ്റിയാൽ ഒരു പത്ത് പതിനയ്യായിരം രൂപ മുടക്കി നല്ല കിഡിലിനാക്കി കൊണ്ടുനടക്കാം അല്ലേ?
ആ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ആ പിന്നെ അതായത് ആ സൈഡിലൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്കുണ്ട്.
ഓ ഒരു ഫാമിലി കാറായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ഏറ്റവും നല്ല വണ്ടിയാണ്.
പക്ഷെ നമ്മൾ അതിനനുസരിച്ച് ബെനിഫിറ്റ് കൊടുക്കൂലേ?
ഓ അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
പതിനാറ് വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഒന്നേ തൊണ്ണൂറ്റിന് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറ്റഞ്ച്. പതിനാറ് വണ്ടി അല്ലേ? സുഖമായിട്ടൊരു രണ്ട് രണ്ടേ കാലൊക്കെ മാർക്കറ്റിലുള്ള വണ്ടിയല്ലേ?
ഓ
അപ്പോൾ ആ ഒരു നന്നാക്കണ പൈസ കുറച്ചിട്ടുണ്ട്. അത് വേണേൽ നമുക്ക് ചെയ്ത് കൊടുത്തൂടെ?
ചെയ്തും കൊടുക്കാം.
ആ നമ്മുടെ തന്നെ എല്ലാ സംഭവം ഉള്ളപ്പോൾ പിന്നെ എന്തിനല്ലേ പുറത്തു കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ.
ഓ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ അതെ. ഞാൻ ഒന്നേ തൊണ്ണൂറ്റഞ്ച് അത് അതിൽ കുറയോ?
ഒന്നേ തൊണ്ണൂറ്റി ചെറിയ രീതിയിൽ മാറ്റം ഉണ്ടാവും,
നെഗോഷ്യബിൾ ആവുമോ? ഉണ്ടാവും അല്ലേ? നമ്മുടെ ആൾക്കാർ വരുമ്പോൾ സബ് സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
സ്പെഷ്യലായിട്ട്.
അതുപോലെ തന്നെ കേട്ടൻ ഉണ്ടല്ലോ, ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് കേട്ടൻ.
പതിനാലാണ്.
ആ ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി,
ആ അതായത് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി. അതെ അതെ. അതായത് മറ്റേ ഷേപ്പിൽ നിന്ന് കേട്ടൻ മാറി ഫസ്റ്റിൽ ഈ ഷേപ്പിലേക്ക് വന്ന വണ്ടിയാണ് കേട്ടോ.
ഈ ഷേപ്പിലേക്ക് വന്ന വണ്ടി. ആ ഇത് അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓടിയതോ പതിനാല് അറുപത്തിരണ്ടായിരം ഈ കിലോമീറ്ററേ. അതായത് നിങ്ങളുടെ അടുത്ത് തന്നെ ആകുമ്പോൾ പിന്നെ ചെക്ക് ചെയ്യാനൊന്നും എവിടെയും പോകണ്ടല്ലോ, പക്കയാണല്ലോ അല്ലേ?
ഇല്ല, നമ്മൾ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ്, നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി പർച്ചേസ് ചെയ്യുന്നത്.
ആ പർച്ചേസ് ചെയ്യുന്നത് അല്ലേ? ഇന്റീരിയർ മോശമില്ല കേട്ടോ, അത്യാവശ്യം നല്ല സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വി എക്സ് ആ അപ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ വി എക്സ് I.
പിന്നെ തട്ടുമുട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
വില രണ്ടമ്പതിന് കൊടുക്കാം.
രണ്ടരയ്ക്ക് കൊടുക്കാം.
ആ ഓ നെഗോഷ്യബിൾ റേറ്റാണ്.
ആ നെഗോഷ്യബിൾ അല്ലേ? ഈ ഒരു ഷേപ്പിലേക്ക് വരുമ്പോൾ ഒരു വണ്ടീൻ്റെ ഗുണം എന്താ വെച്ചാൽ കുറച്ചൊരു വലിയ വണ്ടിയാണ് അല്ലേ?
വലിയ വണ്ടിയാണ്, തൗസൻഡ് സി സി ആണ്, പവറും ഉണ്ടാവും.
പിന്നെ എനിക്ക് തോന്നുന്നു തൗസൻഡ് സി സി അല്ലേ? ആ കുറച്ചൊരു പവറും ഉണ്ടാവും. ഇതിൽ ഇപ്പോൾ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
ഇല്ല ഇല്ല, മേജർ ആക്സിഡൻറ്റോ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല വെയിലായതുകൊണ്ട് കൂടുതൽ വർത്താനം പറയാൻ വയ്യ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ രണ്ട് ലക്ഷം.
ഇത് രണ്ടര ലക്ഷം രൂപ അല്ലേ? അത് എന്തെങ്കിലും കുറയേണ്ട കുറച്ചും തരും. ഇപ്പോൾ നമ്മൾ കാണിച്ച രണ്ട് മണിക്ക് മാക്സിമം ഫുൾ ഓൺ കയറില്ലേ?
ഓ ഫുൾ ഓൺ ചെയ്യാം.
ആ പ്രൊഫൈൽ പക്കയാണെങ്കിൽ അല്ലേ?
ആ
അതുപോലെ തന്നെ ഈ വെള്ള അൾട്ടോ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
പതിമൂന്നാ അല്ലേ?
ആ
ഇത് നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാം അല്ലേ?
ഓ
പതിമൂന്ന് ഓടിയതോ?
ഓടിയത് എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപത്. ജെനുവിൻ ആയിരിക്കുമോ ബ്രോ?
ഓ ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവിനാ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങൾ ക്വാളിറ്റിയുള്ള വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. പിന്നെ ഈ പറഞ്ഞ പോലെ പെയിൻറ്റ് ടച്ചപ്പ് ഒക്കെ ചെയ്യാനുണ്ടാവും, അല്ലെ? ഒരു പോളിഷൊക്കെ ചെയ്താൽ ഒന്നുകൂടി വൃത്തിയാവും.
ആ ചെറിയ ആ
ഇത് V X L X യോ?
L X I.
L X അല്ലേ? എ സിയും പവർ സ്റ്റിയറിങ്ങും ടൂ ഡോർ പവറിൻ്റെയും കാര്യങ്ങളൊക്കെ വരും. ടയർ ഭാഗങ്ങൾ അപാകതയായിട്ടൊന്നും പറയാനില്ല, പക്ഷേ എന്താ പറയുക ആവറേജ് ആണല്ലേ?
ആ
ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യണം. പിന്നെ എന്താ വില
ഇത്
കേട്ടോ? ഇതിൻ്റെന്ന് പറഞ്ഞാൽ തുടങ്ങിയായി കേട്ടോ, ആയില്ല.
ഇതിൻ്റെ പ്രൈസ് ആയിട്ടില്ല, അതിപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ.
ആ ആ അപ്പോൾ വിളിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം. ഓ ആ കിട്ടും.
എന്തായാലും പതിമൂന്നൊക്കെ ആകുമ്പോൾ രണ്ടിനുള്ളിലേ കിട്ടുള്ളൂ അല്ലേ? പിന്നെ വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. ഒന്ന് ചോദി കോൺടാക്ട് ചെയ്താൽ.
ഡീറ്റെയിൽസ് പറഞ്ഞു.
അതേപോലെ തന്നെ ഒരു നീലപ്പൊന്മാണ്ടല്ലോ, ഇതാണെങ്കിലോ
ഓ ഇത് രണ്ടായിരത്തി പതിമൂന്ന് തന്നെ.
പതിമൂന്നാണ് അല്ലേ?
ആ
പതിമൂന്ന് ഇത് ഓടിയതോ?
ഇത്
എടാ റെഡി അല്ലേ?
ആ
ഇത് ഓടിയതെന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങിക്കോ, ഞാൻ പറയാം.
ഇത് ഓടിയത് എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ്.
എൺപത്തി ഒമ്പത് അല്ലേ?
എൺപത്തിനൊമ്പത്.
എനിക്ക് തോന്നുന്നു പതിമൂന്നിന് വെച്ചിട്ട് എൺപത്തൊമ്പതൊന്നും വലിയൊരു ഓട്ടോ ഒന്നും അല്ല അല്ലേ?
അല്ല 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 അല്ല.
അത് മാത്രമല്ല പെട്രോൾ വണ്ടിക്ക് എന്ത് കംപ്ലൈൻറ്റ് വരാനല്ലേ, പ്രശ്നമില്ല.
അതെ,
ഇന്ത്യയിലൊക്കെ കമ്പനി വന്ന സീറ്റും കാര്യങ്ങളൊക്കെയാണ്, ഒന്നും മാറിയിട്ടില്ല. പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് വി എക്സ് I അല്ലേ?
വി എക്സ് I.
മോശമല്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് പ്രൈസോ?
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച്. ആ, അപ്പോൾ ഏകദേശം ആ പതിമൂന്നും ഒരു ബഡ്ജറ്റൊക്കെ എത്രയൊക്കെ തന്നെ ആയിരിക്കും വരാൻ സാധ്യതയുള്ളതല്ലേ?
ആ, ഏകദേശം ആ ഒരു റേറ്റ് തന്നെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. നല്ല വൃത്തിയുള്ള രണ്ട് വണ്ടിയാണ് ഇവിടെ അൾട്ടോ കിടക്കുന്നത്. അതുപോലെ തന്നെ രണ്ടല്ല, ഇവിടെ ഈ ഇതിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഇതേ ഈ കിടക്കുന്ന മുഴുവൻ അൾട്ടോയാണ്. പിന്നെ നമ്മളെല്ലാം കാണിച്ചാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ അല്ലേ? മിനി സീരിയലും പോരാ അല്ലേ തീർക്കണമെങ്കിൽ, ഇത്രയും വണ്ടി ഉള്ളതുകൊണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ നിലയിൽ കുറേ വണ്ടികൾ ഉണ്ട്. വേറെ ഏത് വണ്ടീൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ ബ്രോ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും കേട്ടോ. വളരെ വില കുറച്ച് തരാൻ പറ്റുന്നൊരു ആവറേജ് കണ്ടീഷൻ ഞാൻ പറയുള്ളൂ ഇത് അല്ലേ?
ആ
ചെറിയ ചെറിയ കുറച്ച് പണികളൊക്കെ എടുക്കാണ്ട് ബമ്പറൊക്കെ ഒന്ന് ടച്ച് ചെയ്യാണ്ട്.
ആ
ഈ ഫിഗോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്നാ അല്ലേ?
ആ, ഇത് പെട്രോൾ.
ഇത് പെട്രോൾ ഡീസലോ? പെട്രോളാണ്. ഓ, പെട്രോൾ ആകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ കംപ്ലൈൻറ്റ് വളരെ കുറയും അല്ലേ?
കംപ്ലൈൻറ്റ് കുറവായിരിക്കും.
പിന്നെ മൈലേജ് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മാക്സിമം പ്രതീക്ഷിച്ചാൽ മതി വണ്ടി.
ഓ, പതിനഞ്ച് എന്തായാലും മൈലേജ് കിട്ടും.
ആ, അതായത് ഇതിനകത്ത് പറയേണ്ടത് തന്നെ പെയിൻ്റ് ഒന്ന് ഫെയ്ഡ് ആയതാ കേട്ടോ. ഒന്ന് പെയിൻ്റൊക്കെ ടച്ച് ചെയ്ത് ഒന്ന് പോളിഷൊക്കെ ചെയ്ത സംഭവം ഒന്നുകൂടി വൃത്തിയാവും. പിന്നെ കിലോമീറ്ററോ?
എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എൺപത്തെട്ട് ഓടിയിട്ടുള്ളൂ. അതിൻ്റെ കിലോമീറ്റർ താക്കോൽ വിടില്ലെന്ന് തോന്നുന്നു.
ആ
പിന്നെ ഇൻറ്റീരിയറൊക്കെ ആ ഒരു കമ്പനി വന്ന നോർമൽ സാധനം അല്ലേ?
അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് തൊണ്ണൂറ്, വെറും തൊണ്ണൂറ്.
വെറും തൊണ്ണൂറ് രൂപ. ആ, പതിനൊന്ന് മോഡൽ പെട്രോളാണ്, വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അത് നെഗോഷ്യബിൾ ആവില്ലേ എന്തെങ്കിലുമൊക്കെ?
ഓ, നെഗോഷ്യബിളാ.
ആ, കണ്ടുപിടുത്തൊന്നുമില്ല, കുറച്ച് കൊടുക്കൂല്ലേ?
ഇല്ലില്ല, ചെയ്ത് കൊടുക്കാം നമുക്ക്.
അടിപൊളി. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, ഫിഗോ ഫിഗോ പെട്രോൾ വേണ്ടവർ. അതുപോലെ തന്നെ നല്ല അടിപൊളി ടാറ്റ നാനോ ഓട്ടോമാറ്റിക് കാണിച്ചത്. ഓട്ടോമാറ്റിക് ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴാണ്.
ആ,
പതിനേഴില് എക്സ് ടി എ ആയിരിക്കും അല്ലേ?
എക്സ് ടി എ.
ആ, മിഡിൽ ഓപ്ഷനിൽ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയാണ്. പക്ഷേ ഇത് മിഡിൽ ഓപ്ഷൻ ആണെങ്കിലും എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോസും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. പിന്നെ ഡിക്കി ഓപ്പൺ ചെയ്യാം അല്ലേ?
അടിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ലില്ല, ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
അതെ അതെ. പിന്നെ പതിനാറല്ലേ പറഞ്ഞേ?
പതിനേഴ്.
പതിനേഴ് അല്ലേ? ഒരു അപാകതയില്ല അല്ലേ? ആ ആ, അത് ഉറപ്പായിട്ടും കൊടുക്കണം, കാരണം ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ.
ഇല്ലില്ല, ഒരു വർഷം വാറണ്ടിയും കൊടുക്കാം. ഓ,
ആ, കിലോമീറ്റർ ആണ് മുപ്പത്തി ആ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. ഇത് നമുക്ക് പ്രൈസോ?
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക്.
അത് നല്ല വൃത്തിയുള്ള ക്ലീൻ വണ്ടിയാണ്.
ഒരു സിറ്റി യൂസിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്.
പിന്നെ പറയാനുണ്ടോ, അത് മാത്രമല്ല ഇത് സ്ത്രീകൾക്കൊക്കെ അടിപൊളിയാണ്.
ഓ, മൈലേജും കിട്ടും
കാരണം എവിടെ വേണമെങ്കിൽ കുത്തിക്കയറ്റി പാർക്ക് ചെയ്യാം അല്ലേ? സിറ്റിയിലൊക്കെ എവിടെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യമാണ് വേണ്ടത്.
കൊണ്ട്. ആ
പിന്നെ ഓട്ടോമാറ്റിക് കൂടി ആയതുകൊണ്ട് അടിപൊളിയായി.
അതെ, അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം വില കുറച്ച് കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. കൊടുക്കും.
ഓ, ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോണും മാക്സിമം കയറില്ലേ? ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. നാനോ വേണ്ടവർ. ഡീസലിൽ അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു കിടിലൻ കോമ്പാക്ട് എസ് യു വി അല്ലേ?
അതെ
അതായത് മഹീന്ദ്രൻ്റെ ഒരു പ്രീമിയം സാധനം തന്നെ പറയാം അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
ആ, അതായത് ഡബ്ല്യു ലെവനാ, W eight എയ്റ്റ് അതെ അല്ലേ?
W eight W eight ആണ് ഫുൾ ഓപ്ഷൻ വരുന്നത്. ആ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
പിന്നെ മോഡൽ ഏതാ പറഞ്ഞ ബ്രോ? ഇരുപത്തി രണ്ടാണ്.
അതെ, എക്സ് യു ത്രീ ഡബിൾ
ഇരുപത്തി രണ്ട് ഓടിയതോ?
മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഡീസലിന് മുപ്പത്തൊന്നായിരം, അതും ഓട്ടോമാറ്റിക് അല്ലേ?
ഡിസ് അതെ, ഓട്ടോമാറ്റിക്.
പിന്നെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇൻറ്റീരിയർ ആണ് കേട്ടോ അടിപൊളി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രീമിയം ഒരു ബെൻസിൻ്റെയോ ബി എമ്മിൻ്റെയോ ഒക്കെ ഇൻറ്റീരിയർ കാണുന്ന ഒരു ഫീലാണ് ശരിക്കും. ഈ സ്റ്റിയറിങ്ങിൻ്റെ ഇവിടേക്കാണല്ലോ കൺട്രോൾസ് ആണെങ്കിലും അതുപോലെ തന്നെ ദാ ഈ ഒരു സ്വിച്ചൊക്കെ ആണെങ്കിലും കണ്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അതൊരു വൈറ്റ് ഷെയ്ഡ് ആയിട്ട് പോലും നല്ല വൃത്തിയുണ്ട്.
മുപ്പത്തി സംതിങ്ങിൻ്റെ ഹിസ്റ്ററി കറക്റ്റ് എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഓ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ.
ഇത് സിക്സ് എയർ ബാഗ്സും എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
ആ അത് മാത്രമല്ല, ഇത് നല്ല അടിപൊളി വണ്ടിയാണ്, കൊണ്ടുനടക്കാനും സുഖം അല്ലേ, ഉപയോഗിക്കാനും അടിപൊളിയാണ്.
കൊണ്ടു നടക്കാനും അടിപൊളിയാണ്.
ആ ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് പത്ത് എഴുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്.
പത്ത് എഴുപത്തഞ്ച്. രണ്ടായിരത്തി പതി അയ്യോ സോറി ഇരുപത്തി ഇരുപത്തിരണ്ട് വണ്ടിയാ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
അടിപൊളി കേട്ടോ. ഇരുപത്തിരണ്ട് വണ്ടിയാണ് നിങ്ങൾക്ക് പത്ത് എഴുപത്തഞ്ച് വരുന്നത് അല്ലേ?
അതെ.
നെഗോഷ്യബിൾ ആവല്ലേ?
ഓ, നെഗോഷ്യബിളാണ്.
അടിപൊളി. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ അതെന്തായാലും ചെയ്ത് കൊടുക്കണം കേട്ടോ, കാരണം മേളയൊക്കെയാണ്. പിന്നെ ഇപ്പം പറഞ്ഞത് തന്നെ അങ്ങേ അറ്റം പ്രൈസാണ് എനിക്കറിയാം.
അതെ,
കാരണം വേറെ എവിടെയും ഇരുപത്തിരണ്ട് ഈ വണ്ടിയൊന്നും ഇങ്ങനെ കാണാൻ കിട്ടൂല അല്ലേ?
ഈ റേറ്റിൽ നമുക്ക് വേറെ എവിടെയും കിട്ടൂല.
കിട്ടൂല, ഉറപ്പാണ്. അതും വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കൂലേ?
ഓ, വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രെറ്റ കിടപ്പുണ്ട്, റെഡ് കളറാണ്. ഇത് റെഡിൻ്റെ ഡീറ്റെയിൽ വന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഈ റെഡ് വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ, അതിന് അയച്ചു തരുവേ.
ആ,
അപ്പോൾ എന്തായാലും നമ്മുടെ ക്രെറ്റേൻ്റെ ഈ ഒരു ഷേപ്പിൽ, അതായത് ക്രെറ്റ എന്ന് പറഞ്ഞ സാധനം ഇറങ്ങിയ ഫസ്റ്റ് വണ്ടി അല്ലേ?
ഫസ്റ്റ് വണ്ടി. അതെ.
അതും ഡീസൽ ഓട്ടോമാറ്റിക് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ, ഓ, നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ ആയി കൊടുക്കണം കേട്ടോ, മാക്സിമം കുറച്ച് കൊടുക്കണേ.
അതെ.
പിന്നെ വേറെ അപാകതകളൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ലില്ല, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല.
എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം അല്ലേ?
ഓ, ചെക്ക് ചെയ്യാം.
അവസരമില്ലേ?
മെക്കാനിക്കിനെ കൊണ്ടുവന്നോ എങ്ങനെ വേണം നമ്മൾ ചെക്ക് ചെയ്ത്, ആ നമ്മൾ ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്ത വണ്ടികളാണ് നമ്മളോട്ട് സെയിൽ ചെയ്യുന്നത്.
ആ ഇനിയിപ്പോൾ കൊണ്ടുപോയിട്ടോ എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ആ ആ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ വാറണ്ടി ഒക്കെ കിട്ടണമെങ്കിൽ അതിന് മാത്രം അമ്മമാർ തലയിട്ട് നോക്കും അല്ലേ?
ആ,
ഇനിയിപ്പോൾ ഇതേതാ മോഡൽ വെന്യൂ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തി ഒന്നാണ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഇരുപത്തൊന്നിൽ വെറും അഞ്ച് അഞ്ച് അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് ഓവറോൾ നല്ല നീറ്റാണ് കേട്ടോ, കുറ്റമൊന്നും പറയാനില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ലില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പെട്രോളാണ്.
പെട്രോളിൽ എത്ര ഓടിയുണ്ട്? ഇതെല്ലാം ലോക്കാണല്ലോ ബ്രോ. ഇതിൻ്റെയൊക്കെ ഇന്റീരിയറൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണ്ടോ കറക്റ്റായിട്ട്?
ആ, കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളെല്ലാം.
കാരണം നമുക്ക് ഡീറ്റെയിൽ മാത്രം പറഞ്ഞു. ഒന്നാമത് എനിക്ക് കണ്ണ് പോലും കാണുന്നില്ല വെയിലും കൊണ്ട്. ഇരുപത്തി ഒന്ന് മോഡലാണ്.
ആ,
എക്സാക്ട് ഡെലിവറി കൊണ്ട് അവിടെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞുതരാം. അഞ്ചാം മാസമാണ്, അഞ്ചാം മാസം ഡെലിവറി ഡെലിവറി എടുത്ത പെട്രോൾ വണ്ടിയാണ്.
അതെ.
വൺ ലിറ്റർ അല്ലല്ലോ ഇത്?
അല്ലല്ല, one point two one point two one point two Kappa.
ആ one point two അല്ലേ? okay, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. ആ എന്താ വില?
ഇത് നമുക്ക് ഏഴ് എഴുപത്തഞ്ച്.
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി.
നല്ല പ്രൈസ് ബെനിഫിറ്റ് തന്നെ കൊടുക്കാം അല്ലേ?
ഓ, ചെയ്ത് കൊടുക്കാം.
അത് ഇനിയും കുറയും കേട്ടോ, അതാണ് ഹൈലൈറ്റ്. മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് തരും. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ. പിന്നെ ഇന്റീരിയർ കാണിക്കാത്തതിന് ദയവായി ക്ഷമിക്കണം. ഇത് ഇവിടെ ഓരോ വണ്ടികളുടെയും കീ എടുക്കാൻ പോയാൽ കുറേ സമയം എടുക്കും, അതുകൊണ്ടാണ്. ബ്രോ നമുക്ക് നല്ല അടിപൊളി ഒരു കിഡ് കൂടി കാണിച്ചു കൊടുത്തല്ലോ ബ്രോ.
ഓ, രണ്ട രണ്ടായിരത്തി പതിനാറ് മോഡൽ.
കിഡ് ഇപ്പോൾ ഇതേ മോഡല് പതിനാറാണ് അല്ലേ?
പതിനാറ് മോഡൽ.
ആ നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നാല് ടയർ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്. ഇത് ബോഡി വൈസ് ഒക്കെ എന്തെങ്കിലും തട്ടുമുട്ട് ആക്സിഡന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും മാറിയിട്ടില്ല, ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ എന്താ ഏതാ?
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ പിന്നെ പറയാനുണ്ടോ? അത് മാത്രമല്ല, പിന്നെ അത് വേറൊരു കാര്യം പറയാനുള്ളത്, പിന്നെ റെഡ് കളർ ആയതുകൊണ്ട് ഒന്ന് പോളിഷ് ചെയ്തില്ലെങ്കിൽ ഒരു വൃത്തികേടാണ്. ഇപ്പം നിലവിൽ ഇതെല്ലാം ചെയ്താണ് വെച്ചിട്ടുള്ളത് അല്ലേ? കുറച്ച് പൊടി ഉണ്ടെന്നുള്ളൂ.
ആ, അതെ. ആ,
ആർ എക്സ് അല്ല, R X T അല്ലേ?
R X T R X ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
വൺ ലിറ്റർ ആണ്, തൗസൻഡ് സി സി വൺ ലിറ്റർ ആണ്.
ഇന്ത്യയിലൊന്നും മോശമില്ല. ഏതാ? ആ വൺ ലിറ്റർ അല്ലേ?
ആ,
പിന്നെ ആ ഒരു എന്താ പറയുക, ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ പന്ത്രണ്ട് അല്ല പതിനാറിൽ കമ്പനി കൊടുത്തത് അങ്ങനെ തന്നെ ഉണ്ട്.
അതെ അതെ ആ,
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ. ഓ, ഹിസ്റ്ററി. ഓ, ധൈര്യമായിട്ട് കൊടുക്കുക.
എന്താ വില?
ഇത് രണ്ട് നാൽപ്പത്തഞ്ച്.
രണ്ട് നാൽപ്പത്തഞ്ച്, പതിനാറ് വണ്ടിക്ക് അല്ലേ?
ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഒരു വർഷം വാറണ്ടി കൊടുക്കാം. പിന്നെ വേറെ കേസ് പറഞ്ഞുതരാം, നിങ്ങൾക്ക് പിന്നെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ.
ഇത് പെട്രോൾ വണ്ടി വലിയ കംപ്ലൈൻറ്റ് ഒന്നും വരാനില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് തൗസൻഡ് സി സി ആണ്.
ആ അതെ, വലിയ കുറവ്.
എണ്ണൂറ് സി സിക്കാണ് നമുക്ക് വലിയ കുറവുള്ള. ആ ആ ആ
ആ ഇത് നല്ലോണം വലിഞ്ഞോളൂ അല്ലേ? നമ്മൾ നോക്കിക്കോളും, മാക്സിമം മൈലേജ് കിട്ടും. ഒരു ജാസ് കൂടി കാണിച്ചു കൊടുത്താലോ?
ഓ, ഇത് രണ്ടായിരത്തി ഇരുപത്.
ജാസ് ഇതേതാ മോഡല്? പുതിയ വണ്ടിയാ അല്ലേ?
അതെ
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഇത് സംഭവം നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ? ആ സൺറൂഫൊക്കെ ഉണ്ടല്ലോ, സൺറൂഫ് ഒക്കെ ഉണ്ടല്ലോ.
അതെ, ഫുൾ ഓപ്ഷൻ ആണ്. ഏ സൺറൂഫുള്ള മോഡലാണ്.
ആ ആ അടിപൊളി.
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് I V tech petrol engine ഇരുപത്തി ആറായിരം ഒക്കെ ജെനുവിൻ ആണോ?
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ.
ഇരുപത്തൊന്നില്ലേ ജെനുവിനാ അല്ലേ? അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല, കാരണം അത് ഉറപ്പാണല്ലോ അല്ലേ?
ഓ കൺഫേം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോ കിലോമീറ്റർ വണ്ടികളൊക്കെ കിട്ടാൻ പാടാണ് കേട്ടോ, അതാ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇത് വി ഏതാ ഓപ്ഷൻ ഏതാ? അല്ല വി എക്സ് അല്ലേ, ഏറ്റവും full option.
ആ Full option, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ.
Steering controls അടക്കം എല്ലാം വരുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും അപാകതകൾ ഇതിൻ്റെ അകത്ത് പറയാനുണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ വില വില വയ്ക്കുന്നത്?
ഇത് ഏഴ് ഇരുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്.
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അതെ
അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
അതെ, ഇരുപത് മോഡൽ, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
അതും രണ്ടായിരത്തി ഇരുപത് മോഡൽ, വെറും ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടി അല്ലേ? അതും സൺറൂഫ് വരുന്ന ക്ലീൻ പീസ് ആണ്, മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ ഒരു കൈഗർ കാണിച്ചു കൊടുത്താലോ?
ഓ
ഇതും റെഡ് കളർ ആട്ടോ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ഇത് മോഡൽ ഏതാ ബ്രോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട്. അടിപൊളി. ഇരുപത്തിരണ്ട് വൺ ലിറ്റർ അല്ലേ വരിക?
ആ വൺ ലിറ്ററാണ്.
വൺ ലിറ്റർ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ.
അതെ,
ആർ എക്സ് സെഡ് അത് ടിയോ? ഇത് ആർ എക്സ് സെഡാ വരിക അല്ലേ?
R X Z R X Z
R X Z ആ കിഡിലാണ് ആ ടീയിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇത് ഡോർ ലോക്കാട്ടോ. അത് എല്ലാവിധ ഫീച്ചേഴ്സും വരും, സ്റ്റിയറിംഗ് കൺട്രോൾസും അതുപോലെ തന്നെ touch push ബട്ടണും എല്ലാം വരും.
push button start.
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ രണ്ടാം മാസം ഇരുപത്തിരണ്ടാം വർഷത്തിൽ ഇറങ്ങിയ വണ്ടിയാണ്.
അതെ, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ.
ഓടിയതോ മുപ്പത്തൊന്നായിരം അല്ലേ? ആ ടയർ ഭാഗങ്ങളൊക്കെ കമ്പനി സാധനം തന്നെയാണ്, ഒന്നും മാറിയിട്ടില്ല. കൊള്ളാം അല്ലേ?
ആ നല്ല വണ്ടിയാണ്.
വിലയോ?
ആറ് അറുപത്.
ആറ് അറുപതിന് കൊടുക്കാം അല്ലേ?
ആ ആറ് അറുപതിന് കൊടുക്കാം.
ആ അടിപൊളി വണ്ടി കേട്ടോ. അതും പെട്രോളാണ്, വൺ ലിറ്ററാണ്. മോശമല്ലാണ്ട് നിങ്ങൾക്കൊരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
റെഡ് കളറാണ്, റെഡ് കളറാണ് കുറച്ചുകൂടെ
എന്തായാലും ഏതാ? ആ പിന്നെ ഹൈലൈറ്റ് കളറാട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ് അല്ലേ?
ഇഷ്ടപ്പെടുന്ന കളറാണ്.
എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾ ആറ് അറുപതിന് എടുത്തുകൊണ്ടോ ഫുൾ ലോണും കിട്ടും. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ, ഇതാണോ?
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
ആ ഇതേതാ മോഡല്? പതിമൂന്നാണ്. പതിമൂന്ന് ഇയോൺ അല്ലേ?
അതെ,
ഓടിയതോ?
എൺപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എൺപത്തേഴായിരം.
ആ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ ആണല്ലോ അല്ലേ ബ്രോ? ആ ഞാൻ ഈ ചുമ്മാ ചോദിക്കുന്ന കേട്ടോ, ജെനുവിൻ ആണോ എന്നുള്ളത് ആൾക്കാർക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ നമ്മളത് സർട്ടിഫൈ ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
ആ പിന്നെ നിങ്ങളുടെ കേസ് ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല, എങ്കിലും ഞാൻ ചുമ്മാ അങ്ങ് ചോദിച്ച് ശീലിച്ചത് കൊണ്ടങ്ങ് ചോദിക്കുന്ന. പിന്നെ ഇൻറ്റീരിയർ ഒന്നും മോശമല്ല കേട്ടോ, നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല,
അപാകതയും കാര്യമായിട്ടൊന്നും പറയാനില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ പതി പതിമൂന്ന്.
പതിമൂന്ന്
ആ പതിമൂന്നിൻ്റെതായിട്ടുള്ള ലേശം ഒരു സ്ക്രാച്ചും പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ?
സ്ക്രാച്ചും കാര്യങ്ങളാണ്.
അത് വലിയ പ്രശ്നമായിട്ടൊന്നും കണക്ക് കൂടണ്ട കേട്ടോ. ആ വില എത്രയ്ക്ക് കൊടുക്കുക?
നമുക്ക് പഠിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ എത്ര കൊടുക്കുക?
ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കുക.
ആ ഒന്നേ മുപ്പത്തഞ്ച്.
അതായത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് തരും. ഓൾമോസ്റ്റ് ഒരു പത്താറായിരം രൂപ മുടക്കി നിങ്ങൾ ഇതൊക്കെ ഒന്ന് പോളിഷൊക്കെ ചെയ്താൽ വണ്ടി നല്ല കുട്ടപ്പനായി അവിടെ ഇരുന്നോളൂ അല്ലേ?
ഓ നല്ലൊരു ഫാമിലി കാറായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ പിന്നെ പറയാനുണ്ടോ, നല്ല വൃത്തിയുള്ള ഒതുങ്ങിയ കുഞ്ഞു വണ്ടി കേട്ടോ. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ.
മുപ്പത്തയ്യായിരം രൂപ കുറച്ച് കൊടുക്കാം.
ആ എന്തെങ്കിലും കുറയോ? കുറച്ച് കൊടുക്കാം, അത് മാക്സിമം കുറച്ച് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക്.
ഓ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, ഇതൊക്കെ വേണമെങ്കിൽ മിസ് ചെയ്യണ്ട. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തുമാത്രമാണ് കണ്ടത്, ഇത് മുഴുവൻ കാണിക്കാനൊന്നും നമ്മൾക്ക് പറഞ്ഞ് തീരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നടക്കുന്ന പരിപാടീൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് കാണിക്കുന്നത് അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ ബ്രോൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്, വിളിക്കൂട്ടോ.
ഓ ഓ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കും.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ. റെഡി ബ്രോ? ഇതിൽ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ എൻ്റെ അമ്മ, ഇതിലും ഇതും ലോക്കാട്ടോ. പക്ഷേ ഇതിൻ്റെ അകത്ത് നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ വണ്ടി ലോക്കാക്കി ഇടുന്നതുകൊണ്ട് നമ്മൾക്കിതെല്ലാം ഓരോന്നെടുത്ത് തുറക്കാനും പറ്റൂല. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ സൈഡിൽ നിന്നുള്ള ഫോട്ടോ അയച്ചു തരൂ അല്ലേ? കൊടുക്കൂലേ?
യെസ്, എല്ലാ ഡീറ്റെയിൽസും.
ആ പിന്നെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ കാണിച്ചു തരും. ഈ അറുപത്തി മൂവായിരം എന്നൊക്കെ പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ റെയർ ആൻഡ് റെയറസ്റ്റ് പീസ്. ഈ പതിനെട്ട് വണ്ടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏഴ് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഏഴ് ഇരുപത്തഞ്ച് അല്ലേ? ഈ സാധനത്തിനാണെങ്കിൽ വില അങ്ങോട്ട് കുറയുന്നുമില്ല, ഇതാണെങ്കിൽ വിൽക്കാനൊട്ട് ഇല്ലാനും.
നല്ല മാർക്കറ്റുള്ള വണ്ടിയാണ്, കിട്ടാനില്ല, അതാണ്.
ആ സാധനം കിട്ടണ്ടേ അല്ലേ? അതെ, സാധനം ഉണ്ടെങ്കിലല്ലേ ഇത് വില കുറയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുൾ ലോണിൻ്റെ അടുത്ത് കയറി, ഏഴിൻ്റെ അടുത്ത് എന്തായാലും കയറില്ലേ?
നല്ല കളറുമാണ്. ഓ കയറും കയറും.
പിന്നെ കേരള വണ്ടി പതിനെട്ട് വണ്ടി, അത് ഇത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. തല്ലിക്കൊന്നാലും ചാവാത്ത എഞ്ചിൻ ആയതുകൊണ്ട് പിന്നെ സുഖമാണ് കൊണ്ടുനടക്കാം അല്ലേ?
അതെ, സുഖമായിട്ട് കിട്ടും.
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജും കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്ലീൻ വണ്ടി. വില ഏഴ് ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ഒരു ഏഴിൻ്റെ അടുത്ത് ലോൺ എടുത്തുകൊണ്ട് കൊണ്ടുപോകാം കേട്ടോ. റെഡി.
ഓ
അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര വെച്ചിട്ട് നമ്മുടെ എ എം മോട്ടോഴ്സ് അല്ലേ bro, true value നിങ്ങൾ സംഘടിപ്പിക്കുന്ന mega used car മേള.
A Motors true value mega.
Okay, അവിടുത്തെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇപ്പോൾ ഇത്രയും സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപാട് വണ്ടി ഉണ്ട് കേട്ടോ. ബാക്കി മുഴുവൻ നിങ്ങൾ ബ്രോനെ കോൺടാക്ട് ചെയ്ത് അയച്ചു തരും. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ
ലാസ്റ്റ് വണ്ടി നല്ല മൈലേജ് ഉള്ള ഒരു കിടിലൻ വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് i ten grand,
ഐട്ടനാണ്. മോഡൽ ഏതാ? പതിനെട്ടാണല്ലേ? ആ ഓ പതിനെട്ട് ഐട്ടൺ ഗ്രാൻഡ് ആണ് വണ്ടി. അത്യാവശ്യം നല്ല നീറ്റാട്ടോ, വേറെ കാര്യമായ കുറ്റമൊന്നും പറയാനില്ല.
neat and clean വണ്ടിയാണ്.
അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
പിന്നെ എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
ഇല്ല ഇല്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ബാക്ക് സൈഡൊക്കെ ആണെങ്കിലും ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ആ ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ. ഏകദേശം ഒരു എൺപത് ശതമാനത്തിന്, എൺപതല്ല തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം. പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപത്തിനാലായിരം. ഇത് ലോക്കാണ് കേട്ടോ, കഷ്ടം തന്നെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോ, കറക്റ്റായിട്ട് അയച്ചു തരും. പിന്നെ ഒരു മേജർ പ്രശ്നങ്ങളുമില്ല.
ഇല്ല, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്നുമില്ല. മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, മാറിയിട്ടില്ല.
ഓക്കെ, പിന്നെ ടച്ചപ്പ് സാധാരണയാണല്ലോ അല്ലേ?
ടച്ചപ്പ് പിന്നെ സാധാരണ ഒരേന്ന പാർട്സ് ബമ്പർ അതൊക്കെ പിന്നെ.
അതെ അതെ അതെ. ഹിസ്റ്ററി ജെനുവിൻ ജെനുവിൻ്റെ കൊടുക്കൂലേ?
ഓ ഹിസ്റ്ററി നമുക്ക് ചെയ്ത് കൊടുക്കാം.
അടിപൊളി. പ്രൈസ് എത്ര പറഞ്ഞേ?
നാല് ഇരുപത്തഞ്ച്.
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് പതിനെട്ട് പതിനെട്ട്
ഓക്കെ, പതിനെട്ട്, സോറി സോറി പതിനെട്ട് വണ്ടി. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഡീസൽ നിങ്ങൾക്ക് പതിനെട്ട് വണ്ടി കൊണ്ടുപോകാം. ഈ പൊലി പൊരി വെയിലത്ത് നിന്ന് കഥ പറഞ്ഞാൽ ഒക്കെ മാറിപ്പോണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞല്ലോ, അയച്ചു തരും. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്രയും സമയം കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ എ എം മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂ നടത്തുന്ന മെഗാ യൂസ്ഡ് കാർ മേളയിലെ അല്ലേ, അതായത് ഇയർ എൻഡിങ് ആണ്.
അതെ
അതുകൊണ്ട് തന്നെ മാക്സിമം വിലയൊക്കെ കുറച്ചിട്ട് കാണിച്ച വണ്ടികളാണ്. നമ്മൾ അതിൻ്റെ അകത്ത് വളരെ തുച്ഛമായ, അതായത് കരക്കിരുന്ന് മീൻ പിടിച്ചിട്ടുള്ളൂ അല്ലേ, കടലിലോട്ട് ഇറങ്ങാൻ കിടക്കുകയാണ്, അതിന് മാത്രം വണ്ടികൾ ഇവിടെ ഉണ്ട്.
അതെ.
അതായത് മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി തന്നെ എല്ലാം മൂന്നോ അഞ്ചോ നാലും അഞ്ച് പീസ് ഉണ്ടല്ലേ. ഇപ്പോൾ വാഗണർ വേണമെങ്കിൽ വാഗണർ കുറേ എണ്ണം ഉണ്ട്, സ്വിഫ്റ്റ് ആണെങ്കിൽ സ്വിഫ്റ്റ് കുറേ എണ്ണം ഉണ്ട്.
ഓ നമുക്ക് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അതെ
അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ വന്നാലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെരഞ്ഞു പിടിക്കാൻ പറ്റും.
അതെ, ഓരോ ഏത് മോഡൽ വേണമെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും.
ആ ഡേറ്റും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ആ എടുക്കാൻ പറ്റും.
ആ പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നാണ് നമ്മൾ ഇവൻറ്റ് വരുന്നത്.
ഡേറ്റും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ആ അതായത് ഇന്ന് പത്തൊമ്പതാം തീയതിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇന്ന്, നാളെ, മറ്റന്നാൾ മൂന്ന് ദിവസമാണ് ഈ ഒരു ഇത് വരുന്നത്. പിന്നെ നമ്മൾ സാധാ ഷോറൂമിലേക്ക് പോകും അല്ലേ.
ആ ഷോറൂമിലേക്ക്.
വേറൊരു കാര്യം പറഞ്ഞാൽ റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ട് വേണം ഷോറൂമിൽ പോയാലും ഈ വിലയ്ക്ക് വണ്ടി തരും കേട്ടോ, കൊടുക്കണം കേട്ടോ.
അതെ, നമുക്ക് മാക്സിമം ഓഫറും ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ.
ആ കൊടുക്കും. ആ അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ബ്രോൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്, ഏത് വണ്ടീൻ്റെ ഡീറ്റെയിൽ വേണേലും വിളിച്ചോട്ടോ, കംപ്ലീറ്റ് സാധനം പറഞ്ഞുതരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് റീൽസൊക്കെ വന്നിട്ടുണ്ട്, കയറി കാണാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിലോ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.